വണ്ടൻമേട് പഞ്ചായത്തിലെ കടശിക്കടവിൽ സ്വകാര്യ വ്യക്തി പുറമ്പോക്ക് ഭൂമി കയ്യേറുന്നതായി പരാതി. കടശ്ശിക്കടവ് ജംഗ്ഷനിലാണ് കയ്യേറ്റ ഭൂമിയിൽ കെട്ടിടം നിർമ്മിക്കാൻ ശ്രമം നടക്കുന്നത്. കയ്യേറ്റത്തിനെതിരെ കോടതിയെ സമീപിച്ചതായും പുറമ്പോക്ക് ഭൂമിയിലെ നിർമ്മാണം അനുവദിക്കില്ലെന്നും വണ്ടൻമേട് പഞ്ചായത്ത് മെമ്പർ രാജാമാട്ടുകാരൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ കടശിക്കടവിലാണ് സ്വകാര്യ വ്യക്തി പുറമ്പോക്ക് ഭൂമി കയ്യേറുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. ഭൂമിയിൽ അനധികൃതമായി കെട്ടിടം നിർമ്മിക്കുന്നു എന്നാണ് ആരോപണം. അടുത്തിടെ ഇവിടെ സ്ഥലം വാങ്ങിയയാൾ കടമുറികൾ പണിയുന്നതിന് പഞ്ചായത്തിൽ നിന്നും അനുമതി വാങ്ങിയിരുന്നു. പട്ടയസ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കാനാണ് പഞ്ചായത്ത് അനുമതി നൽകിയത്. എന്നാൽ ഇത് മറയാക്കി പട്ടയഭൂമിയോട് ചേർന്ന് കിടക്കുന്ന പുറമ്പോക്ക് ഭൂമി കയ്യേറാനാണ് ഇവർ ശ്രമം നടത്തുന്നതെന്നാണ് ആരോപണം.
ഇവർ വന്ന് ഇവരുടെ സ്ഥലത്ത് പണിയുന്നതിനകത്ത് പഞ്ചായത്ത് ഭരണസമിതിക്കോ, ആ വാർഡിലെ ഞാൻ 20 വർഷം മെമ്പറാണ്, ഇപ്പോഴും മെമ്പറാണ്. എനിക്കതിനകത്ത് തർക്കമില്ല. അവരുടെ പട്ടയമുള്ള സ്ഥലത്ത് അവർ പണിയുന്നതിനകത്ത് യാതൊരു തടസ്സവുമില്ല. അവരെ ഈ പുറമ്പോക്ക് കയ്യേറി JCB കൊണ്ടുവന്ന് മാന്തിയപ്പോഴാണ് നമ്മൾ പുറമ്പോക്കിൽ നിങ്ങൾ കയ്യേറുന്നത്, നിങ്ങളുടെ പട്ടയമുള്ള സ്ഥലത്ത് നിങ്ങൾ പോയിട്ട് പണിയണമെന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അത് അവർ കോടതി പോയി സ്റ്റേ മേടിച്ചു, ഞങ്ങൾ ആരും അങ്ങോട്ട് കയറാതിരിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അങ്ങോട്ട് കയറുന്നില്ല. കോടതി, ബഹുമാനപ്പെട്ട കോടതി പറയുമ്പോൾ ഞങ്ങളത് മാനിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്ഥലത്ത് ഞങ്ങൾ വരുന്നില്ല, പഞ്ചായത്തിന്റെ പുറമ്പോക്ക് സ്ഥലത്ത് നിങ്ങൾ ഒന്നും പണിയാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങളൊരു വക്കീലും വെച്ചിട്ട് അതിന്റെ കേസിനുള്ള ഫയലുകളെല്ലാം ഞങ്ങളും ഇതിന്റെ പേപ്പറുകളെല്ലാം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
കയ്യേറ്റത്തിനെതിരെ കോടതിയെ സമീപിച്ചതായും പുറമ്പോക്ക് ഭൂമിയിലെ നിർമ്മാണം അനുവദിക്കില്ലെന്നും വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ രാജാ മാട്ടുക്കാരൻ കട്ടപ്പനയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Kattappana.